Parumala saint Gregorios medical mission ആശുപത്രിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പുതിയതായി നിർമ്മിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മവും ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച പീഡിയാട്രിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ശിലാസ്ഥാപന കർമ്മവും ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച പീഡിയാട്രിക് ബ്ലോക്കിന്റെ കൂദാശ കർമ്മവും നിർവഹിച്ചു.
മാർ ഗ്രിഗോറിയോസ് ഹോസ്പിറ്റൽ ഇന്ന് അതിന്റെ വികസനത്തിന്റെ ഒരു പദവിയിലേക്ക് കൂടി പ്രവേശിക്കുകയാണ്.
തുടർന്ന് ചേർന്ന യോഗത്തിൽ പരുമല ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച പീഡിയാട്രിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി നാല് പോയിന്റ് മൂന്നാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറെന്നുള്ളത് കുറഞ്ഞ് വീണ്ടും ഫോർ പോയിന്റ് ത്രീ ആണ് നമ്മുടെ I M R. Maternal mortality, ഇപ്പോൾ അടുത്ത കാലത്ത് ചില സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. മെറ്റേണൽ മോർട്ടാലിറ്റി, ഒരു ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് സ്ത്രീകൾ രാജ്യത്ത് മരണപ്പെടുന്നു. കേരളത്തിൽ അത് പത്തൊൻപതിൽ താഴെയാണ്.
കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി C E O father M C Paulose, orthodox സഭയുടെ മെത്രോപൊലിത്തമാരായ ജോസഫ് മാർ ദിവന്യാസിയോസ്, മാത്യൂസ് മാർ തേവോദോസിയോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ്, സക്കറിയാസ് മാർ സേവേറിയോസ്, ഫാദർ തോമസ് വർഗീസ് അമയിൽ, ആശുപത്രി സെക്രട്ടറി വർക്കി ജോൺ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.